നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ആദ്യം നമ്മൾ നട്ട തക്കാളി ഇതാ ഇങ്ങനെ പൊടിച്ച് വലുതായി നിൽക്കുകയാണ്. ഏകദേശം കാൽ ഭാഗമൊക്കെ ആയി, കാൽ പരുവം എന്ന് പറയും അല്ലേ, ഏകദേശം കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനോടൊപ്പം നട്ട് നട്ട ജെണ്ടുമല്ലി അല്ലേ, ജെണ്ടുമല്ലി എന്നല്ലേ പറയുന്നത്, ജെണ്ടുമല്ലി. ആ ജെണ്ടുമല്ലിയും ഏകദേശം കുറച്ച് വലിപ്പമായി വന്നിട്ടുണ്ട്, കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. കുറേയൊക്കെ കേടായി പോയി എന്നുള്ളതാണ്. കുറച്ച് നമുക്ക് വളർച്ചയോടുകൂടി കാണാൻ സാധിച്ചു. അപ്പോൾ ഇതിങ്ങനെ തക്കാളി ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ ജെണ്ടുമല്ലി അന്ന് വെച്ചത്. ഓണം ഓണക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് പൂവ് കിട്ടാൻ വേണ്ടി വച്ചതാണ് സൂപ്പർ ജെണ്ടുമല്ലി. അപ്പോൾ അതിങ്ങനെ കുറച്ച് വലുപ്പമായി ഈ രീതിയിലൊക്കെ ആയി കഴിഞ്ഞു. നല്ല ഇലയൊക്കെ ഒരു മൂന്ന് നാല് തട്ടായി കഴിഞ്ഞു എന്നുള്ളതാണ്. കുറച്ചൊക്കെ പോയി, കുറച്ചധികം അത് നശിച്ചു പോയി. അതൊന്ന് ഈ മഴ വ്യാപകമായ സമയത്തായിരുന്നു, അതുകൊണ്ട് കുറച്ചൊക്കെ നമുക്കത് നഷ്ടമായി. എങ്കിലും ഓണം ലക്ഷ്യമിട്ട് അങ്ങനെയല്ലേ പൂവ് തരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മളതിനെ പരിപാലിച്ചു കൊണ്ട് വരികയാണ്. തക്കാളിയും അതുപോലെ തന്നെയാണ്, ഓണത്തിന് അതിൻ്റെ ഫലം ലഭിക്കും എന്നൊരു പ്രതീക്ഷ അല്ലേ. അതാണ് ഈ ഒരു മഴയത്തും അങ്ങനെ മഴയെ അതിജീവിച്ച് ഈ ജെണ്ടുമല്ലികളും നല്ല തക്കാളിയൊക്കെ നിൽക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.